ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല ചൂടുണ്ട് കേട്ടോ. എൻ്റെ ഡ്രസ്സൊക്കെ ഇച്ചിരി ഇച്ചിരി ചൂട് വിയർപ്പായിരിപ്പുണ്ട്. പൊതുവേ എനിക്ക് വിയർപ്പ് കൂടുതലാണ്. അപ്പം ഇന്ന് ഞാനൊരു പ്രത്യേക തീയലാണ് ഉണ്ടാക്കുന്നത്. വറുത്തരച്ച്, നമ്മുടെ സാധാരണ തീയൽ, പച്ച തീയലല്ലേ, വറുത്തരച്ച തീയൽ. ആ വറുത്തരച്ച തീയൽ എന്തോ വെച്ചാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. നമ്മൾ പാവയ്ക്ക കുട്ടന്മാർ വെച്ച് നല്ല സൂപ്പർ ഒരു തീയലുണ്ടാക്കാം നമുക്ക്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. പാവയ്ക്ക, സവാള, വെളുത്തുള്ളി, അങ്ങനെ ഇത്യാദി. വെളുത്തുള്ളി അല്ല, ഇത് നല്ലതുപോലെ വറുത്തരച്ച് നമുക്ക് ഈ തീയലുണ്ടാക്കാം. അതിന് ആദ്യമായിട്ട് ഞാൻ ചെയ്യാൻ പോകുന്നത് ഇരുമ്പേട്ടി അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓണാക്കി കൊടുക്കാം. തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്. അത് തട്ടി വറുക്കുക. അത് തേങ്ങ വറുക്കാൻ എല്ലാവർക്കും അറിയാം. ഇതിനോടൊപ്പം അഞ്ചാറ് കൊച്ചുള്ളിയും വരണ്ട് വരാറാവുമ്പം കേട്ടോ, ഒരു ഇച്ചിരി കൂടെ കഴിഞ്ഞിട്ട് ഞാൻ എന്താണ് നമ്മുടെ കൊച്ചുള്ളി ഇട്ട് കൊടുക്കത്തുള്ളൂ. അപ്പം ഇതൊന്ന് തേങ്ങ വറുത്തരക്കല്ലേ, അപ്പം നല്ലപോലെ നല്ല മൊരിഞ്ഞ രൂപത്തിൽ തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. ഇൻ ബിറ്റ്വീൻ ഞാനിതൊന്ന് തീയലിൻ്റെ വെക്കാനുള്ള ഈ പാവയ്ക്ക തീയൽ വെക്കാൻ ഒരു ചെറിയ പ്രത്യേക രീതിയിലായിരിക്കുന്നത്. പ്രത്യേക രീതിയിൽ നിങ്ങളും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും, എങ്കിലും എല്ലാവരും വെക്കുന്നതിന് കുറച്ച് കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. ഇതിനകത്ത് പുളിക്ക് ചേർക്കുന്നത് നമ്മുടെ പിഴിപുളിയില്ലേ, അതാ ചേർക്കുന്നത്. പിഴിപുളി നമ്മൾ വാങ്ങിച്ച പുളിയല്ല ഇത്. വാങ്ങിച്ച മീൻസ് കടയിൽ നിന്ന് വാങ്ങിച്ചതല്ല, നമ്മുടെ കയ്യിലിരിക്കുന്നത്. അതുവരെ നിങ്ങളോട് ഞാൻ ഏതോ ഒരു വീഡിയോയിൽ മാത്രമേ ചമ്മന്തി അരയ്ക്കുന്നതിന്, കൊഞ്ച് ചമ്മന്തി അരച്ചില്ലേ, അതിന് മാത്രമേ ഞാൻ പറഞ്ഞോളൂ. അപ്പോൾ നമ്മൾ ആ പുളി എന്ന് പറഞ്ഞാൽ വീട്ടിലെ പുളിയാണ് കേട്ടോ. അപ്പം ഇതൊന്ന് വരണ്ട് നല്ല നല്ല കരിഞ്ഞു പോവാതെ നല്ല മുരുമുരുമുരാന്ന് വറുത്തെടുക്കണം. എങ്കിൽ മാത്രമേ ആ തീയൽ കാണാനും കഴിക്കാനും ഗുണമുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ആദ്യം അത് ചെയ്യാം. കുറച്ച് കൊച്ചുള്ളിയും പൊളിച്ച് ഈ പിന്നെ പാവയ്ക്കൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം ഇൻ ബിറ്റ്വീൻ. ഇത് വറുത്ത് കൂടെ എന്നാലും കൂടെ നോക്കിക്കോണം ഇത് കേട്ടോ, കരിഞ്ഞു പോകാതെ. അപ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി നിന്ന് നമുക്കൊന്ന് വെച്ചെടുക്കാം. ഇതാ നമ്മുടെ കൊച്ചുള്ളി ഇട്ട് കൊടുക്കുക. കുറച്ചൊരു 3 5 5 5 10 12 കൊച്ചുള്ളിയാണ്, വളരെ ചെറുത്. 10-12 കൊച്ചുള്ളി ഇട്ടിട്ടുണ്ട്. ഇത് തേങ്ങ മൂത്ത് വരുമ്പോഴത്തേന് അതും നല്ല പരുവാകും കേട്ടോ. നമുക്ക് നല്ലൊരു തീയൽ. ഇതിനകത്ത് ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് സവാള, കൊച്ചുള്ളി, പിന്നെ അഡീഷണൽ ഒരു കാര്യം ചേർക്കുന്നുണ്ട്. നമ്മുടെ തക്കാളിന്ന് ഞാൻ മേളിൽ നിന്ന് പോയി പച്ച തക്കാളി വെച്ച് കൊണ്ടുവന്നു കേട്ടോ. അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 4 കുഞ്ഞി പച്ച തക്കാളി അതും കൂടെ ഞാൻ ഇട്ടു. പരുവൊന്നും ആയില്ല, അങ്ങോട്ട് പിടിച്ച് വന്നതേ ഉള്ളൂ. പക്ഷേ അതും കൂടെ ഉണ്ട്. പിന്നെ അല്ലാത്ത സവാള പിന്നെ കൊച്ചു എന്താണ് തക്കാളി ഇരിപ്പുണ്ട് എൻ്റെ കയ്യിൽ, ഇഷ്ടംപോലെ ഇരിപ്പുണ്ട്. അപ്പം അതും ഇടും ഞാൻ. പക്ഷെ ഇതിൻ്റെ കൂടെ ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ്. നല്ലപോലെ ഒന്ന് വറുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പം പോലും കരിയരുത്. ദാ ഈ പരുവത്തിൽ നിങ്ങൾ വറുത്ത് വളരെ ശ്രദ്ധയോട്, എസ്പെഷ്യലി പാവയ്ക്ക എന്ന് പറയുന്നത് കയ്പുള്ള സാധനമാണ്. അപ്പോൾ ഒരു പൊടി പോലും നിങ്ങളിതിനെ കരിക്കാതെ നോക്കിയെടുക്കണേ. തേങ്ങ വറുക്കുമ്പോൾ വളരെ ശ്രദ്ധ വേണം, അല്പം പോലും കരിയരുത്. നമുക്ക് ആ ഏതാ ഇപ്പം ഇനിയിപ്പം ഞാനിപ്പം ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ തേങ്ങയുടെ ആ തീ അങ്ങ് ഓഫാക്കി. ഇനിയാണ് നമ്മൾ മസാല ഐറ്റംസ് ഇടുന്നത്. കാണിച്ചു തരാം എന്തൊക്കെയാണ് മസാല ഐറ്റംസ് ഇടുന്നതെന്ന് നോക്കിക്കോളൂ കേട്ടോ. തീ ഓഫാക്കി ഞാൻ, കാരണം തീ വെച്ചോണ്ടിരുന്നാൽ ഇത് കരിഞ്ഞു പോകും. നമുക്കുള്ള ഉണ്ടാക്കുന്ന ഈ വറുക്കുന്ന തേങ്ങയില്ലേ, അത് കരിഞ്ഞു പോകും. ഞാൻ ചേർക്കുന്നതെന്ന് വെച്ചാൽ മുളക് പൊടി ആവശ്യത്തിന്, നിങ്ങൾക്ക് എത്ര വേണോ അത്രയും. എനിക്ക് ആവശ്യമുള്ള മുളക് പൊടി എടുക്കും. ഇപ്പം 2 പാവയ്ക്കാണ് എൻ്റെ കയ്യിലുള്ളത്. തേങ്ങ ഇത്രയാണുള്ളത്. സ്പൂൺ കണ്ടല്ലോ, 1, 1.5 സ്പൂൺ തികച്ചില്ല, ഒരു 1.25 സ്പൂണോളം നമ്മുടെ മുളക് പൊടി. ഇനി മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി ഒരു 1/4 സ്പൂൺ പോലും വേണ്ട കേട്ടോ, അത്രയിട്ട്. നമ്മൾ തീയൽ വെക്കുന്നതിന് എന്തൊക്കെ ഐറ്റംസാണ് എടുക്കുന്നത് എന്ന് വെച്ചാൽ അത് ഞാൻ ചിലർ തീയൽ വെക്കുന്നതിന് മല്ലിപ്പൊടി എടുക്കത്തില്ല, നമ്മളിവിടെ മല്ലിപ്പൊടി എടുക്കും. 1 സ്പൂൺ മല്ലിപ്പൊടി. ഇതെല്ലാം കൂടി ഇട്ട് നമുക്കൊന്ന് വറട്ടി ഈ മസാലയുടെ പച്ചക്കുത്തൊന്ന് മാറുന്നത് വരെ നമുക്ക് ഒന്ന് വഴറ്റാം. വഴറ്റുന്നതിന് വേണ്ടിയിട്ട് തീ ഓഫാക്കി കൊടുത്തേക്കുമല്ലേ, ഞാനൊന്ന് ഓണാക്കാൻ പോവാം.
എന്നിട്ട് സിമ്മിലാക്കി വെച്ചിട്ട് മാത്രമേ, കാരണം ഇത് വലിയ അടുപ്പാണ്, അത് നന്നായിട്ട് ഇതിൻ്റെ പച്ചക്കുത്ത് മാറുന്നത് വരെ വളരെ ശ്രദ്ധിക്കണം. ഇപ്പോഴും കരിയാൻ വളരെ വളരെ ചാൻസസ് ഒരുപാടാണ് കേട്ടോ. അപ്പം അതുപോലെ കൈയെടുക്കാതെ ഇതിനെ വഴറ്റിയെടുക്കണം. ഇപ്പം ഈ അടുപ്പിൻ്റെ അടുത്ത് തന്നെ നിൽക്കുമ്പോൾ ഭയങ്കര ചൂടുണ്ട് കേട്ടോ, നല്ല ചൂടുണ്ട്. ഇന്നിത്തിരി ചൂട് കൂടുതലാക്കി. മഴയുടെ ഒരു കോളും ഉണ്ട്, എന്നെങ്കിൽ ചൂടുമുണ്ട്. കണ്ടല്ലേ, ഇതുവരെ മൂത്തിട്ടില്ല. അതൊക്കെ ഒന്ന് മൂക്കുകയെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു പച്ചമണം മാറിയാൽ മതി. പിന്നെ ഒരു ലേശം ഒരു കളർ ചേഞ്ചും കൂടെ വരും നമ്മൾ മുളകും മല്ലിയൊക്കെ വറുക്കുമ്പോൾ. അപ്പം ഇനി ഇതിനകത്ത് ഇരുന്നോട്ടെ. ആ ഇരുന്നൊരു മൂപ്പുണ്ടല്ലോ, എന്നിട്ടിത് തണുക്കുമ്പോഴാണ് ഇനി നമുക്ക് ബാക്കി പരിപാടി. അതവിടെ ഇരിക്കട്ടെ. ഇനി ഇൻ ബിറ്റ്വീൻ ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ പാവയ്ക്ക ഇതാ ഇതെല്ലാം ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ മുഖം കാണണ്ട, നിങ്ങളിത് നോക്കിക്കോ. കണ്ട, നല്ല വിളഞ്ഞ പാവയ്ക്ക. ഇത് നമുക്ക് കിളിപ്പിക്കാനിടാൻ നല്ലതാണ്. ഇത് എളുപ്പം നമുക്ക് അടുപ്പി വെക്കണം. അടുപ്പി വെച്ചതിന് ശേഷം മാത്രം പോയി നമുക്ക് പിന്നെ പോയി ഇതരയ്ക്കാം. കാരണം അപ്പോഴത്തേനൊന്ന് തണുക്കും. ഈ ഇരുമ്പേട്ടിയിലായതുകൊണ്ട് ഇച്ചിരി ചൂടോടിരിക്കുകയല്ലേ, അപ്പം അതൊന്ന് തണുക്കട്ടെ. തണുത്തിട്ട് നമുക്ക് പോയി അരച്ച് നല്ല വടുക അരയുക എന്ന് പറയത്തില്ലേ, അതായത് നന്നായിട്ട് അരയണം, സ്മൂത്തായിട്ട്. അതിനെയാണ് വടുക അരയ്ക്കുക എന്ന് പറയുന്നത്. പണ്ടുള്ള ഭാഷയത്. അപ്പോൾ വടുക അരച്ചുകൊണ്ട് വരണം. അത് ഇതൊന്ന് അടുപ്പിലോട്ടാക്കിയതിന് ശേഷം നമുക്ക് പോവാം കേട്ടോ. ഞാൻ പറഞ്ഞ മനസ്സിലായിരുന്നല്ലോ. ഇതിനകത്തൊരു 4 പച്ചത്തക്കാളി നമ്മുടെ വീട്ടിൽ മൂർച്ചയിട്ടെങ്കിൽ മാത്രമേ അത് മുറിയത്തുള്ളൂ. ഒന്ന് അപ്പം ഞാൻ ഇതെല്ലാം ഒന്ന് അരിഞ്ഞതിന് ശേഷം നിങ്ങളെ കാണിച്ചു തരാം. ഇങ്ങനെ എല്ലാം ഒന്ന് നമ്മുടെ തീയൽ പരുവത്തിലൊന്ന് അരിഞ്ഞിട്ട്, പാവയ്ക്ക അരിയുന്നത് നമ്മുടെ തീയൽ വേറെ രീതിയിലാണ് അരിയുന്നത് ഞാൻ കേട്ടോ. അത് ഞാനിപ്പോൾ കാണിച്ചു തരാം. കൊച്ചുള്ളി വേണം, സവാള വേണം. നല്ല തീയലായിരിക്കും ഇത്. നിങ്ങളിതേ കണക്ക് വെച്ചും നോക്കണം. ഫീഡ്ബാക്കും അറിയിക്കാൻ മറക്കണ്ട. നമുക്കൊന്ന് പിന്നെ എന്താണ് കണ്ടിഷ്ടപ്പെടുന്നെങ്കിൽ ഒരു ലൈക്കും കൂടെ ചെയ്യാം.
അപ്പം ഞാൻ ഇതെല്ലാം ഒന്ന് റെഡിയാക്കി ഒരുക്കിയെല്ലാം വെച്ചിട്ട് കാണിക്കാം. അപ്പോൾ ഒരുവിധപ്പെട്ട എല്ലാം അരിഞ്ഞ് ഇത് നമ്മുടെ കടായി എടുത്ത് ഞാൻ ഒന്ന് ഗ്യാസ് ഓണാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം എന്നിട്ട് ഇനിയാണ് ഞാൻ പാവയ്ക്ക അരിഞ്ഞ് വെച്ചേക്കുന്നത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. എൻ്റെ കണ്ടോ, ഇങ്ങനെ അരിയുന്നത് കട്ടിക്ക്. എന്നിട്ട് അത് ഞാൻ ഓണാക്കിയിട്ടുണ്ട്, ഗ്യാസ് ഓണാക്കിയിട്ടുണ്ട്. കുറച്ച് ഇവിടെ വെക്കാം, നിങ്ങൾക്ക് കാണുകയും ചെയ്യാം. അല്ലേ, ഇവിടെ വെക്കാം. കുറച്ച് കൊച്ചുള്ളിയും വെളുത്തുള്ളിയും കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട് അവിടോട്ട്, അതിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. എല്ലാം കൂടെ നമുക്ക് ഒന്നിച്ചാണ് ഇത് സംഭവം ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം ഓരോന്ന് ഓരോന്നായിട്ട്. അപ്പം അതിട്ടിട്ടുണ്ട്. ഇനി 3 സവാള എടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ, അത് കഴുകി വെച്ചിട്ടുണ്ട്. അതും കൂടെ ഞാൻ ഇതിനകത്ത് അരിയും. അതെങ്ങനെയാണെന്നറിയാം, നമ്മുടെ നോർമൽ തീയൽ വെക്കാൻ നമ്മൾ അരിയത്തില്ലേ അതേപോലെ കണ്ടോ, ഇങ്ങനെ ഏകദേശം ഈ പാവയ്ക്കാട് അതേ ഷേപ്പിൽ തന്നെ തീയൽ വെക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ തീയലിന് വെക്കുന്നതിന് ഇങ്ങനെ അരിഞ്ഞിടുന്നത്. ഈ പാവയ്ക്കാടെ അതേ ഷേപ്പിൽ തന്നെ നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ഇത് ചൂടായിട്ടുണ്ട് നമ്മുടെ കടായി. അതിനകത്ത് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത് എന്തിനാണെന്നറിയാമോ, ഇതൊന്ന് വഴറ്റാൻ. നമ്മൾ വഴറ്റിയാണ് ഈ സംഭവം ചെയ്യുന്നത്. ഒരു പാവയ്ക്ക അവിടെ ഉണ്ടായിരുന്നു, നമ്മളൊന്ന് അരിഞ്ഞിട്ടേക്കാം. കണ്ടോ കണ്ടോ, അരിഞ്ഞിട്ട് ഈ ഒരു സവാളയും കൂടെ ഉണ്ട്, അതും കൂടെ ഞാൻ അരിയാം. ഇച്ചിരി കടുകൊന്ന് പൊട്ടിക്കാൻ നമുക്ക് എന്നിട്ടെ ഇത് ചെയ്തിട്ട്. ഇനി ഇത് അടുപ്പിലോട്ട് ഇത് വഴറ്റാനിട്ടിട്ട് ഞാൻ പോയി നമ്മുടെ ഇതൊന്ന് അരച്ചിട്ട് വരും. പടപടാന്ന് കാര്യങ്ങളങ്ങ് തീർക്കാം.
കടുക് ഒരു സ്വല്പം ഒന്ന് പൊട്ടിക്കാം. കണ്ടല്ലേ, ഇത്ര ഐറ്റംസ് ഉണ്ട്. ഇനി തക്കാളി ഇട്ടിട്ടില്ല. തക്കാളി നമ്മളിടും. തക്കാളിക്ക് അധികം ഒന്നും വേവില്ലല്ലേ. കുറച്ച് കടുകിട്ടിട്ടുണ്ട്. തുള്ളി, കൊച്ചുള്ളി, സവാള, പാവയ്ക്ക. ഇനി ഒരു ഇത് കൂടാതെ ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ഇതിനകത്ത് ചേർത്ത് ഞാൻ അത് കാണിച്ചു തരാം. കടുക് പൊട്ടുമ്പോൾ ഞാൻ ഇതിട്ട് കൊടുക്കും. ഇതിനകത്തിട്ട് ഒന്ന് വഴറ്റണം നല്ലതായിട്ട്. കടുക് പൊട്ടി തീർന്ന് ഇതിനകത്തൊന്ന് വഴറ്റിയെടുക്കാം. ഒരല്പനേരം കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് തക്കാളി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പം ഇടുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ ഇത്രയും സാധനത്തിൻ്റെ അത്രയും നേരം വഴറ്റണ്ട, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പം തീ ഒന്ന് കുറച്ച് കൊടുത്തിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. ഞാൻ പോയി അപ്പോഴത്തേനും ഇതൊന്ന് നല്ല പൊടിച്ചു കൊണ്ടുവരാം. അരച്ചതൊന്ന് കാണിച്ചു തരട്ടെ. ഇതാ കുറച്ച് വെള്ളം ഒന്ന് എല്ലാം നന്നായിട്ട് പൊടിച്ചിട്ട് കുറച്ച് വെള്ളവും കൂടെ, കാരണം ഇത് തേങ്ങയ്ക്ക് അധികം എണ്ണയില്ലാത്ത തേങ്ങയായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ. ഇനി ഇതിനകത്ത് നമുക്ക് വേണമെങ്കിൽ മുരിങ്ങയ്ക്ക ഇടാം. ഇതിനകത്ത് വേണമെങ്കിൽ മാത്രം. എൻ്റെ കയ്യിൽ 5-6 മുരിങ്ങയ്ക്കയുടെ പീസ് ഇരിപ്പുണ്ട്, അത് ഞാൻ ഇടുക. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം മതി. കുറച്ച് ഇടണോ, എൻ്റെ കുറേ ഇരിപ്പുണ്ട്, അത് കുറച്ചിട്ട് കൊടുക്കാം നമുക്ക്. ഇനി ഇങ്ങനൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് നമ്മുടെ തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കാം. 4 തക്കാളിയാണുള്ളത്. ഇതിട്ട് കൊടുത്ത് പിന്നെ നമ്മൾ നോർമൽ അതായത് പഴുത്ത തക്കാളിയും ചേർക്കും. അതിപ്പം ചേർക്കണ്ട, വെന്തങ്ങുടഞ്ഞു പോകും. അതുകൊണ്ട് ഇപ്പം ചേർക്കുന്നില്ല. അത് നമ്മുടെ ആൾമോസ്റ്റ് പണിയെല്ലാം കഴിഞ്ഞ് ഇതൊന്നായാൽ മാത്രം മതി. കാരണം തേങ്ങ വറുക്കുന്നതാണ് ഏറ്റവും വലിയ പാട്. അത് കഴിഞ്ഞു, തേങ്ങ അരച്ചും കഴിഞ്ഞു.
ഇത് വഴളണം, അതാണ് അതിൻ്റെ ഇനി അടുത്തൊരു ഒരു കുറച്ചും കൂടെ വഴളണം. വഴണ്ടിട്ട് നമുക്ക് ബാക്കി പണി ചെയ്യാം. ഇരിക്കട്ടെ, കുറച്ചും കൂടെ വഴണ്ടിട്ട് ഞാൻ കാണിച്ചു തരാം. ഇനി ഞാൻ ഇട്ട് കൊടുക്കുന്ന കണ്ടോ, ഇതാണ് ഞാൻ വേറൊരു ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കുമെന്ന് പറഞ്ഞ വേറൊന്നുമല്ല, നമ്മുടെ തേങ്ങാക്കൊത്ത് കേട്ടോ. അതാണ് ചേർത്ത് കൊടുക്കുമെന്ന് പറഞ്ഞാൽ. ഇപ്പം ഈ സമയത്ത് നമുക്ക് തേങ്ങാക്കൊത്തും ഇട്ട് ഞാനിപ്പോൾ ഒരു പഴുത്ത തക്കാളി ഇടാൻ പോവേ. അതിൻ്റെ പരുവത്തിന് പരുവത്തിന് ചേർത്ത് കൊടുക്കണം കേട്ടോ ഓരോന്നും. ഇത് നമ്മുടെ പഴുത്ത തക്കാളി. ഞാൻ തീയൽ വെച്ചാൽ ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും നിങ്ങൾക്ക്. ഇതുവരെ നമ്മൾ ഉപ്പെന്ന് പറയുന്ന ഒരു സാധനം ചേർത്തിട്ടില്ല, ഓർമ്മ വേണം. ഉപ്പും പുളിയൊന്നും നമ്മളിതുവരെ ചേർത്തിട്ടില്ല. ഒരല്പം കൂടെ വഴറ്റിയിട്ട് നമുക്ക് നമ്മുടെ അരപ്പിട്ട് കൊടുക്കണം. ഇപ്പം ഞാൻ ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ആവശ്യത്തിനായിട്ടില്ല, നമുക്ക് വേണ്ടി വരും, പക്ഷെ ഉപ്പിട്ട് കൊടുക്കുക. അല്പം കൂടെ ഒന്ന് വഴണ്ടിട്ട് നമുക്ക് ആ അരച്ചുകൊണ്ട് വന്ന അരപ്പ് ചേർത്ത് വെള്ളമെല്ലാം ചേർത്ത് വെക്കാം നമുക്ക് കേട്ടോ. ഞാൻ ഇതുവരെ തീയെ വളരെ സിമ്മിലിട്ടിരുന്നത്, അതുകൊണ്ട് ആ പാവയ്ക്കൊക്കെ ഒന്ന് വഴണ്ടിട്ടുണ്ട്. മനസ്സിലാകുന്നോ? ഇത്രേ സമയം എടുത്താണ് ഈ സാധനം ചെയ്യുന്നത്. അപ്പം ഗുണവും വേണം നമുക്ക്. ആ പച്ചത്തക്കാളി നമ്മൾ അവസാനമല്ലേ ഇട്ടത്. എല്ലാം കൂടെ നല്ലൊരു തീയലായിരിക്കും ഇത്. നിങ്ങൾ ഇതേ രീതിയിലൊന്ന് ട്രൈ, നിങ്ങൾ വെച്ചിട്ടുണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല ഇതേ രീതിയിൽ. എന്തായാലും വെച്ചിട്ടില്ലാത്തവർ ഇതേ രീതിയിൽ ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ പരുവം മതി. ഇനി നമ്മുടെ തേങ്ങ ഫൈനായിട്ട് തേങ്ങ അരച്ചത് നമുക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങളെ കാണിച്ചു തരാം ഞാൻ എങ്ങനെ തേങ്ങ ഇത് അരച്ചേക്കുന്നതാ കണ്ടോ. അത്രയ്ക്കും ഫൈനായിരിക്കണം. എപ്പോഴും തീയൽ വെക്കുന്നതിന് നന്നായിട്ട് അരയണം ഇത് കേട്ടോ. ഇത് തേങ്ങയ്ക്കകത്ത് ഇച്ചിരി വെള്ളം എണ്ണ കുറവുള്ള തേങ്ങയായിരുന്നെങ്കിലും ഞാൻ എണ്ണയൊന്നും ഒഴിച്ചു കൊടുക്കാതെ അതിനെ വഴറ്റിയെടുത്തു. അതുകൊണ്ട് ഞാൻ ഈ വെള്ളം ചേർത്ത് ആദ്യം ഒന്ന് മിക്സി നന്നായിട്ട് ഇത് ഈ തേങ്ങ ഇട്ടിട്ടൊന്ന് പൊടിക്കണം. നന്നായിട്ട് നല്ല പൊടിയണം കേട്ടോ, അരയുന്നത് പോലെ പൊടിഞ്ഞിട്ട് നമുക്ക് കുറച്ചും കൂടെ വെള്ളം കൂടെ ചേർത്ത് അരച്ചാൽ നന്നായിരിക്കും. നന്നായിട്ട് അരഞ്ഞു കിട്ടും.
അപ്പം നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട്, ആവശ്യത്തിനല്ല കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊന്ന് ആവശ്യത്തിന് വെള്ളം, നമുക്ക് കൺസിസ്റ്റൻസി ഒന്ന് നോക്കി കറക്റ്റായിട്ട് വെക്കണം കേട്ടോ. ഇച്ചിരി കൂടെ വെള്ളം ഒഴിക്കാം. പുളി ഒഴിക്കണം, നമ്മൾ പുളി പിഴിഞ്ഞൊഴിക്കാനുണ്ട്. അപ്പം അതിനനുസരിച്ച് ഒഴിക്കണം. ഇനി ഇത് തിളച്ച് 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 എണ്ണയെല്ലാം തെളിഞ്ഞ് വരും. അതുവരെ നമുക്ക് അടച്ച് വെച്ച് ഇതിനെ പരുവപ്പെടുത്തിയെടുക്കാം. ഓക്കെ, അടച്ച് ഇപ്പം തന്നെ കുറച്ചും കൂടെ കഴിയുമ്പോൾ ഞാൻ പുളിയും കൂടെ അങ്ങ് ചേർക്കും കേട്ടോ. പിഴി പുളി ഒഴിക്കണം കേട്ടോ. അത് ഞാനിപ്പോൾ ഒഴിച്ചായിരുന്നു, നിങ്ങൾ വീഡിയോ ഓണായില്ല. അപ്പം അതൊഴിച്ചു. ഇനി പോന്നു പോരാത്ത ഉപ്പുണ്ടെങ്കിൽ ഉപ്പ് നിങ്ങൾക്ക് വേണമെങ്കിൽ പിന്നിട്ട് കൊടുക്കണം. ഇതൊന്നും ഒരു പരുവമായിട്ടില്ല, ഒരുപാട് റെഡിയാവാനുണ്ട് ഇത് കേട്ടോ കേട്ടോ. അപ്പം നമുക്ക് വഴിയെ ഞാനെല്ലാം കാണിച്ചു തരാം. അപ്പം ഇരിക്കട്ടെ ഇത്. ഓക്കെ, അടച്ച് വെച്ചു. അപ്പം നമ്മുടെ ഇതിനകത്ത് കറിവേപ്പില ഇട്ട് കേട്ടോ. അപ്പം നമ്മുടെ തീയൽ നോക്കിയാൽ എങ്ങനെ ഉണ്ടെന്ന്. എന്താ ഇതുപോലെ നിങ്ങൾ തീയൽ വെക്കണം കേട്ടോ. ഇനി ഞാൻ പിന്നെ ഇങ്ങനൊരു തോരൻ വെച്ച് പുളിശ്ശേരിയുണ്ട്, പിന്നെ മീൻ പൊരിച്ചുകൊണ്ടിരിക്കുന്നു, ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ തീയലാണ് ഇന്നത്തെ താരം, കണ്ടല്ലേ? ഓക്കെ, വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കണ്ടിഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കൂടെ ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, ഇത് ഈ തീയൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.